ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിന്റേത് മാത്രമാണ്. അതിനപ്പുറമുള്ള യാതൊരു കാര്യവും അതിനില്ല. മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല.
തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.
BJPയുടെയും കോൺഗ്രസിന്റെയൊക്കെ ആരോപണം രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ബോർഡ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. അതുകൊണ്ട് ഈ ദേവസ്വം മന്ത്രിമാരും മറുപടി, ഇപ്പോഴത്തെ മന്ത്രിയും മുൻ മന്ത്രിയും ഒക്കെ മറുപടി പറയണം.
അല്ല, അത് BJP കോൺഗ്രസും അങ്ങനെ പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ പോലും രാഷ്ട്രീയ കൈകടത്തൽ നടത്തുന്ന പാർട്ടികളാണ് ഇവരെല്ലാവരും തന്നെ. അവരുടെ തീരുമാനങ്ങൾ ഈ സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടാകും. എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്കൊരു സംശയം. യാതൊരു തരത്തിലുള്ള സംശയത്തിന് അവകാശമില്ല. ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള ഒരു തീരുമാനവും ഗവൺമെന്റിന്റെ അറിവോടെയല്ല, ഗവൺമെന്റിന് താല്പര്യമുള്ള വിഷയമല്ല. അത് ഭക്തരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമാണ്.
ദുരാഗ്രഹം. കർമാധിപ സ്ഥാനത്തൊരു മൂടലുണ്ട്. കർമാധിപന്റെ ബലഹീനത, വിളർച്ച. ഇങ്ങനെ പിടിച്ചുപറിച്ചുണ്ടാക്കണത് മരുന്ന് കടയെ കൊണ്ട കൊടുത്താൽ കരള് കത്തിപ്പോകും അനിയ.
പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാക്കൾക്കും മുൻ ദേവസ്വം മന്ത്രിക്കും ബന്ധമുണ്ട്. മുൻ ദേവസ്വം മന്ത്രിക്കെതിരെ ആരോപണമുണ്ടെന്നൊക്കെ ഇങ്ങനെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം കൂടിയുണ്ട്.
അതെ അതെ അതെ. ഈ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് കാണുന്നുണ്ടല്ലോ. അവരിങ്ങനെ ഒരുപാട് അന്യായങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, അനാവശ്യം പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ പറഞ്ഞത് ഈ സ്വർണ്ണപ്പാളി അത് എവിടെയുണ്ടെന്ന് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
ഏതോ ഒരു വലിയ സമ്പന്നനാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് ഇതര സംസ്ഥാനത്തിലെ മറ്റേതോ സംസ്ഥാനത്തിലെ ഒരു വലിയ കോടീശ്വരന്റെ കയ്യിലുണ്ട്. ആരാണെന്ന് കടകംപള്ളിക്കറിയാം. ഞാൻ അയാൾക്ക് എന്നെ അപമാനിച്ചതിൽ എന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വക്കീൽ നോട്ടീസ് അയക്കുക മാത്രമല്ല, ഞാൻ അയാൾക്കെതിരെ സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. അയാൾ അവിടെ വന്ന് കാര്യം പറയട്ടെ. ഏത് എന്താ വലിയ സമ്പന്നന്റെ കൈവശമാണ് ആ സ്വർണ്ണപ്പാളി ഇരിക്കുന്നത് എന്നുള്ള കാര്യം അയാൾ തന്നെയാണല്ലോ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. അത് അയാൾ അവിടെ വന്ന് പറയട്ടെ.
ഇതൊന്നും എന്റെ ജീവിതത്തിൽ മറക്കില്ല. ഞാൻ പോട്ടെ.
പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി അങ്ങേക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? കാരണം ഇത് ചെറിയ കൊള്ളയൊന്നുമല്ലല്ലോ നടന്നിരിക്കുന്നത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തുടക്കം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ അന്വേഷണം എന്ന് പറയുന്നത് കുറ്റമറ്റൊരു അന്വേഷണ സംവിധാനമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ SIT നിയമിച്ചിരിക്കുന്നത്, അല്ല സംസ്ഥാന ആഭ്യന്തര വകുപ്പല്ല. ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് SITയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞു, ആ അന്വേഷണം തീരുന്നത് വരെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. അന്വേഷണം അതിന്റെ ശരിയായിട്ടുള്ള ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
പക്ഷേ പത്മകുമാർ കഴിഞ്ഞ തവണ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ ദൈവത്തെ പോലെ വിചാരിക്കുന്ന ആളുകൾ പോലും ഇതിന്റെ പിന്നിലുണ്ട് എന്നാണ് പറയുന്നുള്ളൂ, ബാക്കി പിന്നീട് പറയാം എന്നുള്ളത് പറഞ്ഞ് നിർത്തിയിരുന്നു.
എനിക്കറിയില്ല കാര്യമൊന്നും, അതൊന്നും എനിക്കറിയാവുന്ന വിഷയമല്ല.
അപകീർത്തി അങ്ങ് നോട്ടീസ് അയച്ചത് ഒരു ആഴ്ചക്കകം അതിന് മറുപടി നൽകണം, അല്ലെങ്കിൽ മാപ്പ് പറയണമെന്നാണ് പറഞ്ഞത്.
കേട്ടില്ല, കേട്ടില്ല, എന്താ?
അപകീർത്തി ഫയൽ ചെയ്തല്ലോ, കേസ് ഫയൽ ചെയ്തല്ലോ, അതിൽ ഒരാഴ്ചക്കകം മാപ്പ് പറയണമെന്നാണ് അങ്ങ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ പ്രതിപക്ഷം തയ്യാറായില്ല.
മാപ്പ് പറയാത്തത് കൊണ്ട് ഞാൻ സിവിൽ കേസ് ഫയൽ ചെയ്തു എന്നാ പറഞ്ഞത്. ഞാനത് നിങ്ങളോട് പറയാൻ നിന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ മാധ്യമങ്ങളും വിളിച്ച് പറയുന്ന കാര്യമൊന്നുമില്ല. ഞാൻ അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ മുഖാന്തരം സിവിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു.
MLA, ഈ പ്രതിപക്ഷം അന്വേഷണ ഘട്ടത്തിൽ വേഗം പോരാ എന്ന് സുതാര്യമല്ല എന്ന് ഒരു ഭാഗത്ത് പറയും. ഇപ്പൊ പ്രധാനപ്പെട്ട അറസ്റ്റ് വരുമ്പോൾ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
അല്ല, പ്രതിപക്ഷം ഏതാണ്ട് ഏതു കാര്യത്തിലും എടുക്കുന്ന നിലപാട് ഏതു വിഷയത്തിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സൗകര്യമുണ്ടോ എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. മാധ്യമങ്ങൾ അവർ കൂട്ടുപിടിക്കുന്നുണ്ട് അക്കാര്യത്തിൽ. ഇപ്പൊ ഇന്ന് തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങളുടെ തലക്കെട്ടെന്ന് പറയുന്നത്? ചോദ്യം ചെയ്ത് വിട്ടയച്ചു.